അത്ഭുതപ്പെടുത്തുന്ന പല സൃഷ്ടികളെയും ഒളിപ്പിച്ചിട്ടുള്ള പ്രകൃതി ഓരോ കാലത്തും ഓരോ അത്ഭുതങ്ങളെ നമുക്ക് കാട്ടിത്തരുന്നുമുണ്ട്. ചിത്രശലഭങ്ങൾ അത്തരത്തിലൊരു സൃഷ്ടിയാണ്. പല നിറങ്ങൾ കൊണ്ട് അവ നമ്മെ പലപ്പോഴും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവയുടെ കൂട്ടത്തിൽ തന്നെ പല തരക്കാരുമുണ്ട്. ഒറ്റനോട്ടത്തിൽ ഉണങ്ങിയ ഒരു ഇലയാണെന്നേ തോന്നൂ. എടുത്തു കളയാൻ നോക്കിയാൽ അതിന് ജീവൻ വെക്കും. അപൂർവയിനം ചിത്രശലഭമാണ് ഇത്. സാധാരണ സ്ഥലങ്ങളിൽ ഇവയെ ഒരു ഇലയ്ക്ക് സമാനമായി അനങ്ങാതെ കിടക്കുന്നത് കാണാം. അടുത്ത നിമിഷം ഒരാൾ അതിനെ പിടിക്കാൻ ശ്രമിക്കുകയും പെട്ടെന്ന് ചിറകുകൾ ഉയർത്തി സാധാരണ ശലഭത്തെ പോലെ രൂപം മാറുകയും ചെയ്യുന്നു. Orange oak leaf, Indian oakleaf എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അപൂർവ ഇനം ചിത്രശലഭങ്ങളാണിത്. ചില ഏഷ്യൻ ഭാഗങ്ങളിലും ഇന്ത്യ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലുമാണ് ഇവ കാണപ്പെടാറുള്ളത്. ചിറകുകൾ ഒരു ഇലയുടെ ആകൃതിയിലേക്ക് മാറ്റി പെട്ടെന്ന് ആർക്കും തന്നെ പിടികൊടുക്കാതിരിക്കുന്ന കൂട്ടരാണ് ഇവർ. പ്രധാനമായും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ വിദ്യ പ്രയോഗിക്കുന്നത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇവ നിറം മാറിക്കൊണ്ടിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. പൂക്കളിലെ തേൻ കുടിക്കാറുണ്ടെങ്കിലും ചീഞ്ഞഴുകിയ പഴങ്ങളും ചെറിയ പ്രാണികളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.